ഞാൻ ഡോക്ടർ ജോസഫ് വിനു. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ വൃക്കരോഗ വിദഗ്ധനായി സേവനം അനുഷ്ഠിക്കുന്നു. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് dialysis എന്ന് പറഞ്ഞ ചികിത്സാ രീതിയെക്കുറിച്ചാണ്. ഡയാലിസിസിനെക്കുറിച്ച് പൊതുസമൂഹത്തിൽ അനേകം തെറ്റിദ്ധാരണകൾ നിലവിലുണ്ട്. പക്ഷേ സ്ഥായിയായ വൃക്കരോഗമുള്ള ആൾക്കാരിൽ കോടാനുകോടി ആൾക്കാരുടെ ജീവൻ രക്ഷിച്ച ഒരു ചികിത്സാ രീതിയാണ് dialysis. നമ്മുടെ സ്വന്തം വൃക്കകൾ പണിമുടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളും മറ്റു വസ്തുക്കളും കൂടുതലായിട്ടുള്ള വെള്ളവുമൊക്കെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ചികിത്സയാണ് dialysis എന്ന് വെച്ചാൽ. ചുരുക്കത്തിൽ കിഡ്നിയുടെ പ്രവർത്തനങ്ങൾ മറ്റൊരു മെഷീൻ്റെ സഹായത്തോടെ നടത്തുന്നു എന്നാണ് ഇതിനർത്ഥം. ഇതിലൂടെ വൃക്കകളുടെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചാൽ പോലും വർഷങ്ങളോളം ജീവിതം നിലനിർത്താനും ഒരു അർത്ഥപൂർണമായ ജീവിതം നയിക്കുവാനും അനേകം ആൾക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡയാലിസിസിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ dialysis ഒരു വേദനാജനകമായ ചികിത്സയായിട്ട് എല്ലാവരും ചിത്രീകരിക്കുന്നുണ്ട്. അത് പൂർണ്ണമായും തെറ്റാണ്. dialysis ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ വേദനകളൊന്നും തന്നെ ഉണ്ടാകാറില്ല. എല്ലാവർക്കും വേറൊരു സംശയം വരാറുള്ളത് നമുക്കിത് എത്ര കാലം ചെയ്യേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് രണ്ട് തരത്തിലുള്ള വൃക്കരോഗമുണ്ട്. ഒന്ന് സ്ഥിരമായിട്ടുള്ള വൃക്കരോഗം, ഒന്ന് താൽക്കാലികമായിട്ട് വരുന്ന വൃക്കരോഗം. ചില അസുഖങ്ങളിൽ, അതായത് കിഡ്നിയെ ബാധിക്കുന്ന അണുബാധകൾ അല്ലെങ്കിൽ ചില അണുബാധകൾ, മലേറിയ, എലിപ്പനി, ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ വൃക്കരോഗം താൽക്കാലികമായിരിക്കും. വൃക്കയുടെ പ്രവർത്തനം മെച്ചപ്പെടുന്നത് വരെ മാത്രം നമ്മൾ dialysis ചെയ്താൽ മതി. പക്ഷേ ചില രോഗങ്ങളിൽ, അതായത് ഷുഗർ മൂലമുള്ള വൃക്കരോഗം അല്ലെങ്കിൽ പ്രഷർ മൂലമുള്ള വൃക്കരോഗം വൃക്കരോഗം എന്നിവ സ്ഥിരമാണ്. അപ്പോൾ ഡയാലിസിസും സ്ഥിരമായിട്ട് ചെയ്യേണ്ടി വരാൻ സാധ്യതയുണ്ട്. dialysis ചെയ്യേണ്ടി വരുന്ന രോഗികളിൽ ഏറ്റവും മികച്ച ചികിത്സാ രീതി എന്ന് പറയുന്നത് കിഡ്നി മാറ്റിവെക്കുക എന്നതാണ്. കിഡ്നി മാറ്റിവെച്ചാൽ നമുക്കൊരു സാധാരണ കിഡ്നി പ്രവർത്തിക്കുന്നതിൻ്റെ അറുപത് അല്ലെങ്കിൽ എഴുപത് ശതമാനം പ്രവർത്തനങ്ങൾ തിരിച്ചു കിട്ടും. വൃക്കരോഗം വരുന്നതിന് മുമ്പത്തെ ആരോഗ്യസ്ഥിതിയിലോട്ടുള്ള തിരിച്ചു പോകാൻ പറ്റും. നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റും. വൃക്കരോഗത്തിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടാവുകയുമില്ല. dialysis ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സാധാരണ ഒരു വൃക്ക പ്രവർത്തിക്കുന്നതിൻ്റെ പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് ശതമാനം പ്രവർത്തനമേ നമുക്ക് കിട്ടുകയുള്ളൂ. എന്നാലും വൃക്കരോഗത്തിൻ്റെ അപകടകരമായ അസുഖലക്ഷണങ്ങൾ ഒന്നുമില്ലാതെ ജീവിക്കാനും നിയർലി ഒരു നോർമൽ ലൈഫ് ജീവിക്കാനും ഡയാലിസിസിലൂടെ പറ്റും.
എത്ര തവണയാണ് സാധാരണ ആളുകൾ ഡയാലിസിസിന് വിധേയരാണ്ടി വരിക? നമ്മൾ ഒന്നാലോചിക്കേണ്ടത്, നമ്മുടെ വൃക്ക എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ആഴ്ചയിൽ നൂറ്റി അറുപത്തെട്ട് മണിക്കൂറും പ്രവർത്തിക്കുന്ന അവയവമാണ് വൃക്ക. അതിന് പകരം നമ്മുടെ വൃക്ക പ്രവർത്തിക്കാതാവുമ്പോൾ നമ്മൾ ഡയാലിസിസ് ചെയ്യുന്നത് സാധാരണ ആഴ്ചയിൽ മൂന്ന് വട്ടം നാല് മണിക്കൂർ വീതമാണ്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ പ്രവർത്തനം ആഴ്ചയിൽ വൃക്കകളുടെ നമുക്ക് ലഭിക്കും. ശരിക്കും ഇത് മതിയോ? ഇത് പോരാ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ വേറൊരു രീതിയിലുള്ള ഡയാലിസിസും കൂടിയുണ്ട്. നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന ഡയാലിസിസ്, അത് ഹോം ഹീമോഡയാലിസിസ് എന്ന് പറയും. അതിന് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു മെഷീൻ തയ്യാറാക്കി അതിലൂടെ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് എല്ലാ ദിവസവും മൂന്നല്ലെങ്കിൽ നാല് മണിക്കൂർ പ്രവർത്തനം ഡയാലിസിസ് ചെയ്താൽ നമുക്ക് സാധാരണ വൃക്ക പ്രവർത്തിക്കുന്നതിൻ്റെ മുപ്പത് ശതമാനം പ്രവർത്തനം കിട്ടും. ഏറ്റവും കൂടുതൽ കാലം ആൾക്കാർ ജീവിച്ചിരിക്കുന്നതും നല്ലതായിട്ട് ജീവിച്ചിരിക്കുന്നതും ഇതുപോലെയുള്ള ഹോം ഹീമോഡയാലിസിസിലൂടെയാണ്. ഇനിയും ഇതുപോലത്തെ ഡയാലിസിസ് റിലേറ്റഡ് സംശയങ്ങൾക്ക് ഞാൻ ഹോളി ക്രോസ് ആശുപത്രിയിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഏത് സമയവും എന്നെ സമീപിക്കാം.